ഇങ്ങനെ നടന്നാൽ പറ്റില്ല, സ്പീഡിന് സ്പീഡിന്.
എന്നിട്ടെന്തേ എന്തേ നീ വന്നീല?
വനത്തിനുള്ള തീപ്പൊരി പ്രാസംഗികയാണ് കേട്ടോ.
തെക്കുതെക്കേ തെക്കേലൊരു ദൈവത്താരുണ്ട്.
നമസ്കാരം. Gallery of nature YouTube channel കൂട്ടായ്മയുടെ janmanadinuvendi എന്ന ക്യാമ്പയിനിൻ്റെ രണ്ടാമത്തെ പ്രോഗ്രാമായ അഗസ്ത്യവനത്തിലെ ആദിവാസി ഊരുകളിൽ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് എന്ന കർമ്മ പരിപാടിയുടെ ഒന്നാം ഘട്ടത്തിൻ്റെ ഭാഗമായി ആദിവാസി കോളനികൾ സന്ദർശിക്കുന്നതിൻ്റെ രസകരമായ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ 2 എപ്പിസോഡുകൾ കാണാത്തവർ അതുകൂടി കാണുക. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിൽ ഉൾപ്പെടുന്ന കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ എലിമല വാർഡിൽ വരുന്ന അരിയാവിള, മുളമൂട്, മാങ്കോട്, വാലിപ്പാറ എന്നീ 4 സെറ്റിൽമെൻറ്റുകളിലാണ് നമ്മുടെ ടീം സന്ദർശനം നടത്തിയത്.
ഇങ്ങനെ നടന്നാൽ പറ്റില്ല, സ്പീഡിന് സ്പീഡിന്.
അവിടെ പോയില്ല, പോയോ? നിങ്ങൾ പോയിക്കോ.
മേളിലല്ല, താഴെ.
ബേക്കറി അവിടുത്തെ
ഇല്ല, അങ്ങ് മേളത്തെ ഇല്ല.
അല്ല, അവിടെ അല്ല. അപ്പം അക്കൗണ്ട് തുടങ്ങി.
പോട്ട് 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 പോട്ട്.
അതെ, നമ്മളെ ഈ ഒരു കമ്പില്ലാതെ നമ്മൾ അങ്ങ് കയറി വരുന്നത് കേട്ടോ. നിങ്ങൾ താഴെ ഇറക്കൂലായിരുന്നു. ഒരു കമ്പ് മോനെ ഇറങ്ങി വാ.
ഗോപ്രോ വെച്ചിട്ടാണ്. ഗോപ്രോ അല്ലേ?
ഉമ്മക്ക് തേരി മേലോട്ട് തേരി ഇറക്കും, താഴത്തെ നേരെ വെളുത്താ.
മുളമൂട് സെറ്റിൽമെന്റിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്, വനവാസികളെന്ന് പറയാം. ഇതിൽ തന്നെ നല്ല കഴിവുള്ള ഒരു നാടൻ പാട്ടുകാരിയുടെ നാലൊരു കവിത, നാടൻ പാട്ട് നമുക്ക് കേൾക്കാം.
തിന്താരേ തിന്തായ് തക തിന്തായ് താര, തിന്താരേ തിന്തായ് തക തിന്തായ് താര, തിന്താരേ തിന്തായ് തക തിന്തായ് താര, തിന്താരേ തിന്തായ് തക തിന്തായ് താര. തെക്കു തെക്കേ തെക്കേലൊരു ദൈവത്താരുണ്ട്, തെക്കു തെക്കേ തെക്കേലൊരു ചെമ്മന്താരുണ്ട്, ചെമ്മത്തൂർ വാഴണ മടപതിമാരുണ്ട്, മടപതിമാരവര് ഇല്ലക്കാരാണ്. തിന്താരേ തിന്തായ് തക തിന്തായ് താര, തിന്താരേ തിന്തായ് തക തിന്തായ് താര. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. ഇന്നലെ കാവിലെ തോറ്റം കേൾക്കാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ, ഇന്നു വെളുപ്പിന് തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ. ഇന്നലെ കാവിലെ തോറ്റം കേൾക്കാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ, ഇന്നു വെളുപ്പിന് തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. Super, thank you.
ഇതിനെക്കുറിച്ച് ഒരുത്തി മാനത്തെ നക്ഷത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ ഈ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മനോഹരമായിരുന്നു.
ആ,
ഇതേപോലെ
ഒരു സെക്കൻഡ്, വനത്തിനുള്ള തീപ്പൊരി പ്രാസംഗികയാണ് കേട്ടോ. ഏത് രാഷ്ട്രീയമല്ല, ആര് സ്റ്റൈൽ വിളിച്ചാലും മാധു ചേച്ചി സംസാരിക്കും. ചേച്ചി പറഞ്ഞു ചേച്ചി, ഒരു വാക്ക് പറഞ്ഞു ചേച്ചി.
നമുക്കങ്ങനെ പാർട്ടിയൊന്നുമില്ല.
അതെ അതെ, അതാണ് സ്പിരിറ്റ്.
ഏത് പാർട്ടിയായിരുന്നാലും നമ്മൾ ആ കൂട്ടത്തിൽ പങ്കെടുക്കണം.
അതെ അതെ അതെ, പറയൂ ചേച്ചി.
മനുഷ്യരാണ് എല്ലാവരും. ഒരാൾക്കൊരു അവസ്ഥ വന്നാൽ നമ്മൾ ആ കൂട്ടത്തിൽ പങ്കെടുക്കാൻ തന്നെ ചെയ്യും.
ചേച്ചി, നമ്മളെ ഇന്നത്തെ ക്യാമ്പ് അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇവിടുത്തെ പ്രത്യേക ഒരു വേറെ ഫുഡ്
അടിപൊളിയായിരുന്നു.
ക്ലോസപ്പ് അല്ല. ഞങ്ങളിന്ന് 6 സെറ്റിൽമെന്റ് ആണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും 4 സെറ്റിൽമെന്റ് മാത്രമേ ഇതുവരെ സന്ദർശിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ ഈ 4 സെറ്റിൽമെന്റുകളിൽ നിന്നും 51ഓളം പേര് SBIയുടെ പുതിയ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ബാക്കി സെറ്റിൽമെന്റുകളിലും ഹലോ.
വനയാത്രയും ആദിവാസി ഊരുകൾ സന്ദർശനവും അതിനിടയിലെ കുറച്ച് രസകരമായ കാഴ്ചകൾ, രസകരമായ മുഹൂർത്തങ്ങൾ ഇവിടെ പൂർണ്ണമാവുന്നു.